Baahubali വിജയം ആഘോഷിക്കുന്നതിനൊപ്പം ചില വിമർശനങ്ങളും ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുകയാണ്. തമന്നയുടെ ചിത്രത്തിലെ രംഗങ്ങളാണ് ഇപ്പോൾ സംവിധായകനെ വലച്ചിരിക്കുന്ന പ്രശ്നം. ആദ്യ ഭാഗത്ത് അവന്തിക എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് tammannah അവതരിപ്പിച്ചത്. എന്നാൽ രണ്ടാം ഭാഗം സിനിമയായി എത്തിയപ്പോൾ താൻ അഭിനയിച്ച പ്രാധാന്യമുള്ള രംഗങ്ങളൊന്നും സിനിമയിൽ പ്രദർശിപ്പിച്ചപ്പോൾ ഇല്ലെന്നാണ് tammannah പറയുന്നത്. രണ്ടാം ഭാഗത്തിൽ വളരെ കുറച്ച് രംഗങ്ങളിൽ മാത്രമേ തമന്നയെ കാണിക്കുന്നുള്ളൂ. ആദ്യ ഭാഗത്ത് പ്രേക്ഷകരെ ആകർഷിച്ച അവന്തിക രണ്ടാം ഭാഗത്തിൽ എല്ലാവരെയും നിരാശരാക്കി കളയുകയായിരുന്നു. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോവുകയായിരുന്നു. മികച്ച രംഗങ്ങൾ രണ്ടാം ഭാഗത്തിലുണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം എഡിറ്റ് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് മാറ്റുകയായിരുന്നു. tammannah അഭിനയിച്ച രംഗങ്ങളിലെ വിഷ്വൽ എഫക്റ്റിന്റെ കുറവ് മൂലമാണ് അത്തരം രംഗങ്ങൾ ഒഴിവാക്കി കളഞ്ഞതെന്നാണ് രാജമൗലി പറയുന്നത്. ബാഹുബലിയുടെ വിജയം എല്ലാവരും ആഘോഷിക്കുമ്പോൾ tammannah മാത്രം ദുഃഖിതയാവുകയായിരുന്നു. പ്രധാനപ്പെട്ട രംഗങ്ങളെല്ലാം അവസാന നിമിഷം ബാഹുബലിയിൽ നിന്ന് ഒഴിവാക്കിയതിനാൽ ഹൃദയം തകർന്ന അവസ്ഥയിലായിരുന്നു tammannah. ചിത്രത്തിന് വേണ്ടി നടത്തിയ കഠിനാധ്വാനങ്ങളെല്ലാം വെറുതെയായി പോയി എന്ന വിഷമത്തിലായിരുന്നു tammannah. ബാഹുബലിയുടെ വിജയത്തിൽ എല്ലാവരും ആഘോഷിക്കുമ്പോൾ നിരാശരായ മറ്റു പലരുമുണ്ട്. ബോളിവുഡിലെ കിങ് ഖാൻമാരുടെ സിനിമകൾ റെക്കോർഡ് തകർത്തതാണ് അതിന് കാരണം. ബാഹുബലി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ റെക്കോർഡുകൾ വാരിക്കൂട്ടിയിട്ടും ബോളിവുഡിലെ കിങ് ഖാൻമാർ ആശംസകളൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല. ബാഹുബലിയുടെ വിതരണാവകാശം കരൺ ജോഹറിനാണ്. കരൺ ഇവരുടെ അടുത്ത സുഹൃത്തായിട്ടും ഒരു ട്വീറ്റ് പോലും താരങ്ങൾ ഇട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. തെലുങ്കിൽ നിന്നും ഒരു സിനിമ ഹിന്ദിയിലെത്തി നിലവിലുണ്ടായിരുന്ന റെക്കോർഡുകൾ തകർക്കുമെന്ന് താരങ്ങൾ കരുതിയിരുന്നില്ല. അതിന്റെ ഷോക്കിലാണ് താരങ്ങളിപ്പോൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.